സ്നേഹമുള്ളവരെ, എഴുപത്തിമൂന്ന് പുസ്തകങ്ങളുടെ സമാഹാരമാണ് നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം. ആയിരത്തി ഇരുന്നൂറിലധികം വർഷങ്ങൾ കൊണ്ട് മൂന്ന് ഭൂഖണ്ഡങ്ങളിലിരുന്ന് നാൽപ്പതോളം രചയിതാക്കൾ എഴുതി തീർത്തതാണ് നമ്മുടെ കയ്യിലുള്ള ഒറ്റ പുസ്തകമായിട്ടുള്ള ഈ വിശുദ്ധ ഗ്രന്ഥം. ഒന്നാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ തിരുവചനം ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു മുതൽ ഏറ്റവും അവസാനത്തെ പുസ്തകത്തിലെ അവസാനത്തെ തിരുവചനം വരെയും ഇത്രയും നാളുകൾ കൊണ്ട്, ഇത്ര ആളുകൾ കൊണ്ട്, ഇത്ര സ്ഥലങ്ങളിലിരുന്ന് എഴുതിയതാണെങ്കിലും ഒരു തുടർച്ച നമുക്ക് കാണാൻ പറ്റും. ഈ തുടർച്ച എന്നുള്ളത് ഒരു വിശ്വാസത്തിൻ്റെ തുടർച്ചയാണ്. എങ്ങനെയാണ് കാലഘട്ടങ്ങളിലൂടെ വിശ്വാസം വളരുന്നതെന്ന്, വിശ്വാസത്തിന് വേണ്ടിയിട്ട് ജീവിച്ച മനുഷ്യരെ എടുക്കേണ്ടി വരുന്ന ത്യാഗങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഈ പുസ്തകത്തിൽ വിവരിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിലെ ആളുകളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം: വിശ്വാസമുള്ളവരും വിശ്വാസമില്ലാത്തവരും. ഇന്നത്തെ സുവിശേഷം വിശ്വാസത്തെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. കാനാൻകാര സ്ത്രീയെ സംബന്ധിച്ചുള്ള അവളുടെ വലിയ വിശ്വാസം. ഇതിനെപ്പറ്റി പറയാനുള്ള ബൈബിളിനൊരു സാഹചര്യമുണ്ട്. ആദിമ ക്രൈസ്തവർ മത്തായിയുടെ സഭയിൽ യഹൂദരിൽ നിന്ന് വന്നവരായിരുന്നു. അവരുടെ ഇടയിലൊരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. വിജാതീയരായിട്ടുള്ളവരെ സഭയിലേക്ക് സ്വീകരിക്കുന്നത് ശരിയാണോ? അങ്ങനെയാണ് അവർ യേശുവിൻ്റെ നിലപാട് എന്തായിരുന്നു എന്ന് ചിന്തിച്ചത്. അവിടെ അവർ ഓർത്തെടുത്തതാണ് ഈ കനാൻകാര സ്ത്രീയുടെ സംഭവം. എവിടെ നിന്ന് വന്നതാണ് എങ്കിലും വിശ്വാസമുള്ളവർക്ക് സഭയിലെ സ്ഥാനമുണ്ട് എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് അവർ എത്തിയത്. ആ തീരുമാനം എത്തിയില്ലായിരുന്നെങ്കിൽ യഹൂദ മതത്തിലെ ഒരു പുനരുജ്ജീവന പ്രസ്ഥാനമായിട്ട് മാത്രം, നവീകരണ പ്രസ്ഥാനമായിട്ട് മാത്രം ക്രിസ്തുമതം മാറുമായിരുന്നു. ആ യേശുവിൻ്റെ ആശയങ്ങൾ മാറുമായിരുന്നു. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്താൽ പിതാക്കന്മാരെടുത്ത ആ തീരുമാനത്തിലൂടെയാണ് നമുക്കും വിശ്വാസം ലഭിക്കാനിടയായത്. എന്താണ് വിശ്വാസം എന്നറിഞ്ഞാൽ ഈ സ്ത്രീയുടെ വിശ്വാസത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാകും. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഹെബ്രാർക്ക് എഴുതപ്പെട്ട ലേഖനം പതിനൊന്നാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. വിശ്വാസം എന്ന് പറയുന്നത് പ്രത്യാശിക്കുന്നത് ലഭിക്കും എന്നുള്ള ഒരു ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള ഒരു ബോധ്യവുമാണ്. പ്രാർത്ഥിക്കുന്നത് കിട്ടും, പ്രത്യാശിക്കുന്നത് പ്രതീക്ഷിക്കുന്നത് പ്രത്യേകിച്ച് സ്വർഗഭാഗ്യം നമുക്ക് ലഭിക്കും. നമ്മൾ കാണുന്നതല്ലാതെ ഇതിൻ്റെ അപ്പുറത്തേക്ക് ദൈവിക കരങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, നമ്മളെ കാണുന്ന ദൈവമുണ്ട്. ഇതാണ് നമ്മുടെ വിശ്വാസം. ഇതാണ്. ഇനി വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പുറത്തേക്ക് നോക്കിയാൽ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു നിർവചനം രവീന്ദ്രനാഥ ടാഗോർ പറയുന്നതാണ്. കടുത്ത അന്ധകാരം നിറഞ്ഞ പ്രഭാതത്തിലും വെളിച്ചത്തിൻ്റെ കിരണങ്ങൾ കണ്ടുകൊണ്ട് പാടുന്ന പക്ഷിയാണ് വിശ്വാസം എന്നാണ് അദ്ദേഹം പറയുന്നത്. അന്ധകാരമാണ് മുകളിലും ചുറ്റുവട്ടത്തും മുഴുവനുമെങ്കിലും ഒരു പ്രഭാതം പൊട്ടിവിടർന്നിട്ടുണ്ട്. ഈ പ്രഭാതം എന്നിൽ നിന്ന് മറയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ എന്ന് അത് കണ്ടിട്ട് ആ വെളിച്ചം, കൺമുൻപിലില്ലാത്ത വെളിച്ചം കണ്ടിട്ട് കാണുന്ന പക്ഷിയാണത്രേ വിശ്വാസം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനാൽ തന്നെ വിശ്വാസം എന്നുള്ള വാക്കിൽ തന്നെ, ആശയത്തിൽ തന്നെ പരീക്ഷണങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതായത് പരീക്ഷണങ്ങളെ അതിജീവിക്കുന്ന വിശ്വാസം മാത്രമേ വിശ്വാസമാവുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് വിശ്വാസികളുടെ പിതാവായിട്ടുള്ള അബ്രാഹത്തിൻ്റെ ജീവിതത്തിൽ നിരവധി പരീക്ഷണങ്ങൾ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. ഒന്നാമത്തെ പരീക്ഷണം ഉൽപ്പത്തി പന്ത്രണ്ടാമത്തെ അധ്യായത്തിലെ ദൈവം പറയുകയാണ്, നീ നിന്റെ ഗോത്രത്തെയും നിന്റെ കുടുംബത്തെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട്, നാടിനെ ഉപേക്ഷിച്ചിട്ട് ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് നീ ഇറങ്ങി വരണം. ഇതുവരെ കണ്ടിട്ടില്ലാത്ത, ഇതുവരെ കേട്ടിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത, അറിയില്ലാത്ത ഒരു ദൈവം പറഞ്ഞ വാക്ക് കേട്ടിട്ടാണ് അയാൾ ഇറങ്ങി വന്നത്. അങ്ങനെ ഇറങ്ങി വരാനായിട്ട് പറ്റിയതാണ്, ഒരു മറുചോദ്യം ചോദിക്കാതിരുന്നതാണ് ആദ്യത്തെ അയാളുടെ പരീക്ഷണം എന്ന് പറയുന്നത്. ചോദിക്കാതെ അയാൾ ഇറങ്ങി വന്ന പരീക്ഷണത്തിൽ വിജയിച്ചു. അയാൾക്ക് കിട്ടിയ വാഗ്ദാനം ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ ഭൂമിയിലെ മണൽത്തരി പോലെ നിനക്ക് മക്കളുണ്ടാവും. ഒരുപാട് കാലങ്ങൾ ഈ ഒരു വാഗ്ദാനത്തിൽ നിലനിൽക്കാൻ പറ്റിയെന്നുള്ളതാണ് രണ്ടാമത്തെ പരീക്ഷണ വിജയം. അതാണ് എത്രയോ കാലങ്ങൾ അയാൾ കാത്തിരുന്നു മറുചോദ്യം ചോദിക്കാതെ. അവസാനം മാലാഖ വന്നിട്ട് അടുത്ത വർഷം നിനക്ക് മക്കളുണ്ടാകുമെന്ന് പറയുമ്പോൾ സാറ മറഞ്ഞിരുന്ന് ചിരിക്കുന്നതും ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. വിജയിച്ചു അയാൾ. മൂന്നാമത്തെ പരീക്ഷണം തൻ്റെ തന്നെ മകനായിട്ടുള്ള ഹാഗാർ ജനിച്ച ഇസ്മായിലിനെ കൊണ്ടുപോയി മരുഭൂമിയിൽ തള്ളണമെന്ന് പറയുമ്പോൾ അയാൾ അനുഭവിച്ച മാനസിക അസ്വസ്ഥത ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അയാളുടെ മനസ്സ് അസ്വസ്ഥമായി. ദൈവം പറഞ്ഞു സാറാ പറയുന്ന പോലെ ചെയ്യണം. സ്വന്തം മകനെ കൊണ്ടുപോയി മരുഭൂമിയിൽ വെള്ളമില്ലാത്തിടത്ത് കൊണ്ടുപോയി അലയാൻ വിടുക എന്നുള്ള ഒരു പിതാവിനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണെങ്കിലും ദൈവം പറഞ്ഞതുകൊണ്ട്. അഞ്ചാമത്തെ പരീക്ഷണം തൻ്റെ ഏകമകനും വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണവുമായിട്ടുള്ള ഇസഹാക്കിനെ മോറിയ മലയിൽ കൊണ്ടുപോയി ബലിയർപ്പിക്കാൻ പറയുമ്പോൾ അയാൾ അതിന് പോകുന്നു, മറുചോദ്യം ചോദിക്കുന്നില്ല എന്നുള്ളതാണ്. ഉൽപ്പത്തി ഇരുപത്തിരണ്ടിലാണ് നമ്മളത് വായിക്കുന്നത്. അങ്ങനെ അതിൽ വിജയിച്ചു. വിജയിക്കുന്ന വിശ്വാസമേ വിശ്വാസമാവുകയുള്ളൂ. പരിശുദ്ധ കന്യകാമറിയം എത്ര വലിയ വിശ്വാസ പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുണ്ടാവും. ദൈവപുത്രൻ ഉള്ളിൽ വളരുമ്പോഴും തൻ്റെ ഭർത്താവാകാനായി ആകാനായിട്ട് നിശ്ചയിക്കപ്പെട്ടവൻ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നു. തൻ്റെ ആ കുഞ്ഞിനെ പിറന്നിടുന്നതിന് വേണ്ടിയിട്ട് ഒരിട്ട് സ്ഥലമന്വേഷിച്ച് വീട് വീടാന്തരം കയറിയിറങ്ങി മുട്ടിയ വാതിലുകളൊക്കെ അവരുടെ മുൻപിൽ കൊട്ടിയടക്കപ്പെടുന്നു.
ഇവൻ വളർന്നു വരുന്ന സമയത്ത് പേരുദോഷം കേൾപ്പിക്കുന്നു. ഇവനേതാ ഭോജനപ്രിയനും വീഞ്ഞുകുടിയനും രാജ്യദ്രോഹി, ദൈവദ്രോഹി. അവനെ കുരിശുമരണത്തിന് വിധിക്കുന്നു. അവൻ്റെ മരണം കൺമുൻപിൽ കാണുന്നു. അവൻ്റെ മൃതശരീരം മടിയിൽ കിടത്തുന്നു. ഈ പോയ വീഥികളിലെല്ലാം അവൾ വിശ്വസിക്കണമായിരുന്നു, ഇത് ദൈവപുത്രനാണ്. എത്രയും പരമ്പരാഗതമായിട്ടുള്ള ദൈവവിശ്വാസം ജീവിക്കുന്നത് പോലെ പോലും ജീവിക്കാതിരുന്ന അവനെ നോക്കിയിട്ട് അവൾ വിശ്വസിച്ചു, ഇത് ദൈവപുത്രൻ തന്നെയാണ്. ഉത്ഥാനത്തിലാണ് അവൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു തെളിവ് കിട്ടുന്നതെങ്കിലും അതുവരെയും വിശ്വസിച്ചു എന്നുള്ളത്. കനാൻകാരി സ്ത്രീയിലേക്ക് വന്നാലും അവൾ തീർത്തും അവഗണന നേരിടുകയാണ് യേശുവിൻ്റെ അടുക്കൽ. രണ്ട് വാക്കുകൾ അവളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാവും, അവഗണനയുടെ വാക്കുകൾ. ഒന്ന്, ഞാൻ വന്നിരിക്കുന്നത് നഷ്ടപ്പെട്ടു പോയ ഇസ്രായേൽക്കാരുടെ മടക്കിലേക്ക് മാത്രമാണ്, നീ എൻ്റെ പിന്നാലെ വന്നിട്ട് യാതൊരു കാര്യമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതാ ഇതാ നീ എന്തിനു വരുന്നു, നിനക്കൊന്നും തരാൻ എൻ്റെ കയ്യിലില്ല, ഉണ്ടെങ്കിലും ഞാൻ തരില്ല, ഇത് നിനക്ക് തരാനുള്ളതല്ല. രണ്ടാമത്തത്, എന്നിട്ടും അവൾ പിടിച്ചു നിൽക്കുമ്പോൾ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്നത് ശരിയല്ല എന്ന് പറയുന്ന യേശു അവളെ, അവളുടെ സമൂഹത്തെ, അവളുടെ കുടുംബ പശ്ചാത്തലത്തെ, പൈതൃകത്തെ മുഴുവനും നായയോട് ഉപമിക്കുകയാണ്. ബൈബിൾ പണ്ഡിതർ പറയും, യഹൂദരുടെ ഇടയിലെ സ്ത്രീകളെ നായകളെന്ന് വിളിച്ചിരുന്നു. മോശം ജീവിതമുണ്ടായിരുന്ന വേശ്യാവൃത്തിക്ക് പോയിരുന്ന സ്ത്രീകൾ. ആ ഒരു ധ്വനി അവൾക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും ഏതാ ഇവൾ വളരെയേറെ അവഗണിക്കപ്പെട്ടിട്ടും അവൾ പറയുന്ന അവസാനത്തെ വാക്ക്, അതേ കർത്താവേ, ശാന്തതയോടുകൂടെ പറയുകയാണ്, ഈ യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷണങ്ങൾ അത് മതി എനിക്ക്, എനിക്ക് മക്കൾക്കുള്ളതൊന്നും വേണ്ട, വീഴുന്ന എച്ചിൽ മതി എനിക്ക്, നിന്റെ എച്ചിൽ എനിക്ക് ധാരാളമുണ്ട് എന്ന് പറയുന്ന കനാൻകാരി സ്ത്രീയെ നോക്കിയിട്ടാണ് പറയുന്നത്. ഇത്ര വലിയൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. ദൈവത്തിൻ്റെ മേശയിൽ നിന്ന് വീഴുന്ന എച്ചിൽ മതി നമുക്ക് എന്ന് ചിന്തിക്കുന്നതാണ്, അതാണ് ശരിയായിട്ടുള്ള വിശ്വാസം. നമ്മുടെയൊക്കെ വിശ്വാസത്തിൽ പ്രിയമുള്ളവരെ രണ്ട് തരത്തിലെ പരീക്ഷണങ്ങളുണ്ടാവും. ഒന്ന്, നമ്മൾ കുറേ ചോദിക്കുന്നു, ചോദിക്കുന്ന സമയത്ത് ഒന്നും നമുക്ക് കിട്ടുന്നില്ല, എങ്കിലും വീണ്ടും വീണ്ടും നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥന കേട്ടുവെന്നുള്ളതിൻ്റെ ഒരു ഉറപ്പ് പോലും നമുക്ക് കിട്ടാതെ നമ്മൾ വീണ്ടും നിരന്തരമായിട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പോകുമ്പം ഒരു പ്രതികരണവും ദൈവത്തിൽ നിന്നില്ലെങ്കിൽ പോലും അവസാനം നമുക്ക് ദൈവം അത് തരും. അപ്പം നമ്മൾ പറയും, കർത്താവ് ഇതിനായിരുന്നോ ഞാൻ ഇത്രയും വിഷമിച്ചത്, ഇതിനായിരുന്നോ എന്ന് നമ്മൾ ആനന്ദക്കണ്ണുനീര് വീഴിക്കുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അവിടം വരെ നമ്മൾ പിടിച്ചു നിൽക്കണം. രണ്ടാമത്തത്, നമ്മൾ ചോദിക്കുമ്പോൾ ആദ്യം ആദ്യം എല്ലാം നമുക്ക് തരും.
ഒരു വലിയ പരീക്ഷ എഴുതണം. ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ടെക്സ്റ്റ് പേപ്പറുകളും ജയിക്കുന്നത് പോലെ ചോദിക്കുന്നത് ചെറുതെല്ലാം എല്ലാം തരും. ഏറ്റവും അവസാനം പ്രധാനപ്പെട്ട കാര്യത്തിൻ്റെ അടുക്കൽ വരുമ്പോൾ കൊണ്ടുപോയിട്ട് കലമുടയ്ക്കും. ആ പരീക്ഷ നമ്മൾ തോറ്റു, അത് കിട്ടില്ല. അങ്ങനെ വരുമ്പോഴും നമ്മൾ ദൈവമുണ്ട് എന്ന് തന്നെ, അവൻ ഇനിയും നമുക്ക് തരും, ഇതല്ലെങ്കിൽ മറ്റൊന്ന് തരാനാണ് എന്ന് വിശ്വസിക്കാൻ നമുക്ക് പറ്റുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതായത് വിശ്വാസത്തിൻ്റെ അവസാനത്തെ തലത്തിലേക്കൊക്കെ എത്തി നിൽക്കുമ്പോൾ ഒന്നും നമുക്ക് ചോദിക്കാൻ തോന്നില്ല, ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല, എല്ലാം നീ അറിയുന്നുണ്ടല്ലോ, നീ മതി എനിക്ക്. അത് ഏത് ദുരിതത്തിലും നീ എൻ്റെ കൂടെ ഉണ്ടായാൽ മതി, ഏത് സന്തോഷത്തിലും കൂടെ ഉണ്ടായാൽ മതി, നീ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. അതാണ് ഈ വിശ്വാസത്തിൻ്റെ ഒരു ഉയർന്ന തലം. ആ തലത്തിലേക്ക് നമ്മൾ എത്തി നിന്നാൽ നമുക്ക് ഈ വിശ്വാസത്തിൽ നിന്ന് കിട്ടുന്ന ഒരാശ്വാസവും സമാധാനവും ഹൃദയത്തിൽ സ്വീകരിക്കാൻ പറ്റും. നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അത് മതി, നീ എൻ്റെ കൂടെ ഉണ്ട് താനും. ആ വിശ്വാസത്തിലും ആ ബോധ്യത്തിലും ഞാൻ ഏത് തീച്ചുളയിലൂടെയും നടക്കും, എനിക്കതിലൊരു പ്രശ്നമില്ല എന്ന് പറയുന്ന തരത്തിൽ നമ്മുടെ വിശ്വാസം വർദ്ധിച്ചു വരട്ടെ, വളർന്നു വരട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.